മാന്യ സദസ്സിന് നമസ്കാരം. മത്തായി എഴുതിയ സുവിശേഷം 8-ാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന യേശു ഗദർ ദേശത്ത് ചെയ്ത ഒരു സംഭവമാണ് ഞാനിവിടെ മോണോആക്റ്റായി അവതരിപ്പിക്കുന്നത്. ലെഗ്യോൻ. അതാ നോക്കൂ, യേശുവും കൂട്ടരുമാണല്ലോ വള്ളത്തിൽ നിന്ന് ഇറങ്ങി വരുന്നത്. ദൈവമേ, അവൻ ആ കിഴക്കോട്ടുള്ള വഴിയാണല്ലോ പോകുന്നത്. ആ ഭ്രാന്തനാണെങ്കിൽ അവിടെയാണല്ലോ ഉള്ളത്. ഇന്ന് എന്തെങ്കിലും സംഭവിക്കും. ഗുരു, ഗുരു, ഒന്ന് നിൽക്കണേ. ഗുരു, ഞങ്ങളുടെ നാട്ടിലേക്ക് സ്വാഗതം. പക്ഷേ അങ്ങ് ഈ വഴി പോകുന്നത് ഉചിതമല്ല. മനുഷ്യരെ ഉപദ്രവിക്കുന്ന ഒരു ഭ്രാന്തൻ അവിടെയാ താമസിക്കുന്നത്. അങ്ങ് ഇതുവഴി പോയാൽ ഒരുപക്ഷേ. ഗുരു, അങ്ങ് എന്താണ് പുഞ്ചിരിക്കുന്നത്? വരൂ, നമുക്ക് ഈ വഴി തന്നെ പോകാം. എനിക്ക് അവനെയും കാണണമല്ലോ. എല്ലാം ദൈവഹിതമനുസരിച്ച് നടക്കട്ടെ. ചെന്നങ്ങോട്ട് കയറിക്കൊടുക്ക്. അയ്യോ വേണ്ട, അടുത്തു വരണ്ട. മഹോന്നതനായ ദൈവത്തിന്റെ പുത്ര യേശുവേ, നീ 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 എന്തിനു ഞങ്ങളെ തേടി വന്നു? പോ പോ, സമയത്തിന് മുന്നേ ഞങ്ങളെ എന്തിനു ഉപദ്രവിക്കാൻ വന്നു? മകനെ, നിന്റെ പേരെന്താണ്? ഞാനോ? ഞാൻ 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 ലെഗ്യോൻ. ഞാൻ ഒറ്റയ്ക്കല്ല, ഞങ്ങൾ അനേകം പേരുണ്ട്. പോ പോ, ഞങ്ങൾ വിട്ട് പൊയ്ക്കോ. അശുദ്ധാത്മാവേ, എന്റെ പിതാവിന്റെ നാമത്തിൽ ഞാൻ നിന്നോട് ആജ്ഞാപിക്കുന്നു, ഈ മകനിൽ നിന്ന് പുറത്തു വരൂ. വേണ്ട വേണ്ട, പോകൂ, എന്നെ വിട്ടു പോകൂ. ഇവനിൽ നിന്ന് ഞങ്ങൾ പുറത്തിറങ്ങിയാൽ ഞങ്ങൾ മരിച്ചു പോകും. വേണ്ട വേണ്ട, പാതാളത്തിൽ പോയാൽ ഞങ്ങൾ എന്ത് ചെയ്യും? അതാ അതാ ആ കാണുന്ന പന്നിക്കൂട്ടങ്ങളിൽ നിനക്ക് സമ്മതമാണെങ്കിൽ ഞങ്ങൾക്ക് കടക്കാൻ അനുവദിക്കണമേ. ശരി, പോകുവിൻ. ഇനി ഈ മനുഷ്യനെ ഉപദ്രവിക്കരുത്. അതാ കുറെ ആളുകൾ ഇങ്ങോട്ട് ഓടി വരുന്നുണ്ടല്ലോ.
ദൈവമേ, ഈ കിടക്കുന്നത് ആ ഭ്രാന്തനല്ലേ? ഇവനെന്ത് സംഭവിച്ചു? മനസ്സിലായി, ഞങ്ങൾക്ക് മനസ്സിലായി, ഞങ്ങൾക്കെല്ലാം മനസ്സിലായി. നീ യേശുവല്ലേ? നീയാണല്ലേ ഇവനെ രക്ഷിച്ചത്? അപ്പോ ഇവനിലുണ്ടായിരുന്ന അശുദ്ധാത്മാക്കളെല്ലാം ആ പന്നിക്കൂട്ടത്തിൽ പ്രവേശിച്ചത് കൊണ്ടാണ് അവയെല്ലാം കടലിൽ ചാടി ചത്തത്. വരൂ ശിഷ്യന്മാരെ, നമുക്ക് മറുകരയ്ക്ക് പോകാം. ഗുരു, ഞാനും അങ്ങയോടൊപ്പം വരട്ടെ? എനിക്ക് അങ്ങയോടൊപ്പം ജീവിച്ചാൽ മതി. വേണ്ട മകനെ, നീ നിന്റെ ദേശത്ത് പോയാൽ മതി. നിനക്ക് വേണ്ടി ദൈവം ചെയ്ത കാര്യങ്ങൾ നിന്റെ സ്വന്തക്കാരോട് പോയി പറയൂ. അങ്ങനെ യേശു മറുകരയ്ക്കും സൗഖ്യം പ്രാപിച്ച മകൻ സ്വന്തം ദേശത്തേക്കും പോയി. പ്രിയ ദൈവമക്കളെ, നമുക്കും നമ്മുടെ കർത്താവ് അനേക കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. അത് നമുക്കും നമ്മുടെ സ്വന്തം ജനങ്ങളുടെ ഇടയിൽ പ്രഘോഷിക്കാം. എന്റെ മോണോആക്ട് അവസാനിച്ചു. നന്ദി, നമസ്കാരം.